ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ മാസ്റ്റർ വണ്ടി, പഴയ മോഡൽ മാസ്റ്ററാണ്. നമുക്കതിൻ്റെ ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചു പോയിട്ട് നമുക്ക് റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് അഴിച്ചാനാണ്. നിലവിൽ വണ്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ടാണ് വന്നത്, റണ്ണിങ്ങിൽ ഓഫായി പോയി വന്നതാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അഴിച്ചു നോക്കുമ്പോൾ അതിനകത്ത് ഒരു തുള്ളി ഓയിൽ ഉണ്ടായില്ല. കിക്കർ അടിക്കാൻ നോക്കുമ്പോൾ കിക്കറും സ്റ്റക്കായൊരവസ്ഥയിലായിരുന്നു. സിലിണ്ടർ പിസ്റ്റൺ നമ്മൾ പിടിച്ചിട്ടുണ്ടാവും, ആ ഒരു ധാരണ ഉറപ്പുണ്ട്. അപ്പോൾ നമ്മളത് അഴിച്ച് ചെക്ക് ചെയ്തു. അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് സിലിണ്ടർ പിസ്റ്റൺ മാത്രമല്ല അതിൻ്റെ കംപ്ലൈൻറ്റ്. നിലവിൽ ഇത് നോക്കുമ്പോൾ സിലിണ്ടർ പിസ്റ്റൺ നല്ല രീതിയിൽ തന്നെ ഉരുകി പിടിച്ച ഒരു സിറ്റുവേഷനാണ്. തന്നെയല്ല അതിൻ്റെ ഉള്ളിൽ വരുന്ന ഈ ക്രാങ്ക് ഷാഫ്റ്റുമേ ഈ പിസ്റ്റൺ ഫുള്ള് പിന്നെപ്പാടി ഉരുകി പിടിച്ചേക്കാം. ഇത് സ്വാഭാവികമായിട്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഊരി കിട്ടുകയാണെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ക്രാങ്ക് ഒന്നും ചെയ്യാതെ കൊണ്ട് കയറ്റാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഇത്രയും ടൈറ്റിൽ ഇത്രയും ചൂടായിട്ട് ഉരുകി പിടിച്ചേക്കുന്ന ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമുക്കിപ്പോൾ ക്രാങ്കും കൂടി റെഡി ആക്കിയാലാണ് അത് കറക്റ്റ് കംപ്ലൈൻറ്റ് മാറുള്ളൂ. ഇപ്പം നിലവിൽ സംഭവിച്ചാണത് സിലിണ്ടറിൻ്റെ അവസ്ഥ നോക്കുമ്പോൾ അറിയാം, ഇത് അലുമിനിയം പിസ്റ്റണാണ്. അത് സിലിണ്ടറിനകത്തേക്ക് ഓവർ ചൂട് കൂടുതലായിട്ട് ലൂബ്രിക്കേഷൻ ഇല്ലാതെ വണ്ടി പിസ്റ്റൺ ചൂടായി ഉരുകി പിടിച്ചേക്കാണ്. സിലിണ്ടറിൻ്റെ ഉള്ളിലത്തെ അവസ്ഥ സെയിം സിറ്റുവേഷൻ തന്നെ. ഇതുണ്ട്, അതിൻ്റെ ഉള്ളിൽ മൊത്തം ഉരുകിയേക്കാണ്. അലുമിനിയം ആണ് അതിൻ്റെ ഉള്ളിൽ. ഈ സൈഡിലൊക്കെ അലുമിനിയത്തെ പിസ്റ്റണിൻ്റെ ഓരോ പീസുകൾ തന്നെ ഇരിക്കണം നമുക്ക് കാണാം. അത്രയ്ക്കും അലുമിനിയം പെട്ടെന്ന് മെൽറ്റ് ആവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ ഉരുകി പിടിച്ചതാണത്. അപ്പോൾ നമുക്ക് മാറ്റുമ്പോൾ ഇപ്പോൾ നമുക്ക് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ സിലിണ്ടറും പിസ്റ്റണും മാറണം. അപ്പോൾ അത് കൂടാണ്ട് ക്രാങ്ക് ഷാഫ്റ്റ് ഈ ഒരു അവസ്ഥ കണക്ടർ റോഡുമാണ് ഈ സംഭവം പിസ്റ്റൺ പിന്നെ ടൈറ്റായിട്ട് നിൽക്കണേ. അപ്പോൾ അതും കൂടി നമുക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്. അപ്പോൾ കറക്റ്റായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് സാധാരണ നമുക്ക് കംപ്ലൈൻ്റ് ഉള്ള പാർട്സ് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുകയാണെങ്കിൽ പിന്നീട് അങ്ങോട്ടേക്ക് കറക്റ്റായിട്ട് നമ്മൾ സർവീസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഓയിൽ ചേഞ്ചിൻ്റെ ഭാഗം കറക്റ്റായിരിക്കണം. ഓയിൽ ചേഞ്ച് കറക്റ്റ് 3000 കിലോമീറ്ററിൽ ചെയ്ത് പോകണം. പിന്നെ അതേപോലെ തന്നെ ഫിൽട്ടർ ക്ലീനിങ്, ഇപ്പോൾ എഞ്ചിൻ വർക്ക് കഴിഞ്ഞാലും ഫസ്റ്റിലത്തെ ഒരു മാസമൊക്കെ കഴിഞ്ഞാൽ വന്ന് ഫിൽട്ടർ കറക്റ്റായിട്ട് ക്ലീൻ ചെയ്യണം. പിന്നെ പീരിയോഡിക് സർവീസാണ് മെയിനായിട്ടുള്ളത്. എഞ്ചിൻ്റെ ഭാഗത്ത് ഓയിൽ പമ്പിങ്, അതേപോലെ എഞ്ചിൻ നോയ്സിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന് നോക്കണം, ഓയിൽ ലീക്കേജ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം. ഇതൊക്കെ ഓരോ 4 മാസം കൂടുമ്പോൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ട വർക്കാണ്. പ്രത്യേകിച്ച് എഞ്ചിൻ ഓയിൽ കറക്റ്റ് ടൈമിലൊക്കെ മാറ്റി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പറ്റുന്ന കേസാണത്. ഫുള്ളായിട്ട് ഇതേപോലെ പിടിച്ചപ്പോൾ നല്ലൊരു പൈസ നമുക്കത് ചിലവ് വരും. ഇപ്പം നമുക്ക് മാറ്റുമ്പോൾ ചെയ്യേണ്ട ഇതെന്ന് പറയാം, നമുക്ക് ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ യൂണിറ്റ് മാറ്റിയിടണം. സിലിണ്ടർ പിസ്റ്റൺ കിറ്റേപ്പാടിയാണ് പറയുക, അത് നമുക്ക് മാറ്റണം. ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡ് ബെയറിങ് മാത്രമേ കംപ്ലൈൻറ്റ് ഉള്ളൂ. ക്യാം ഷാഫ്റ്റുമേക്ക് അത്ര, അത് റോളർ ടൈപ്പ് റോക്കറാം ആയതുകൊണ്ട് തന്നെ ഷാഫ്റ്റുമേക്ക് അത്ര പ്രോബ്ലം വന്നില്ല. അപ്പോൾ രണ്ട് ബെയറിങ് സെറ്റ് നമുക്ക് ലേത്തി കൊടുത്താൽ നമുക്ക് മാറ്റി കിട്ടും. അതങ്ങനെ മാറ്റി റീസെറ്റ് ചെയ്തെടുക്കാം. പിന്നെ അതിനകത്ത് ഈ വാൽവൊക്കെ പഴുത്ത് പോയിട്ടുണ്ടാവും. കാരണം എന്ന് വെച്ചാൽ നല്ല ഹീറ്റിംഗ് വന്ന ഭാഗമാണ്. തന്നെയല്ല നമുക്കതിൻ്റെ ഈ വാൽവിൻ്റെ ഗൈഡൊക്കെ ഡാമേജ്. ഇപ്പോൾ ഒട്ടുമിക്ക വണ്ടികളും ഇങ്ങനത്തെ വന്ന കേസുകൾ നമ്മൾ നോക്കുമ്പോൾ വാൽവ് ഗൈഡ് എന്തെങ്കിലും പോയിട്ടുണ്ടാവും. അപ്പോൾ രണ്ട് വാൽവും മാറ്റി ഒരു ഗൈഡ് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും, എക്സോസ്റ്റിൻ്റെ ഗൈഡ് എന്തെങ്കിലും പോയിട്ടുണ്ടാവും. അതും മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമുക്കത് അഴിക്കുമ്പോൾ കൂട്ടത്തിൽ കൂടെ ഗ്യാസ്കറ്റുകൾ, ഓറിങ് ഐറ്റംസ് എല്ലാം തന്നെ നമുക്ക് മാറ്റി പുതിയത് സെറ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനാണ്.
അപ്പോൾ അതാണ് ഓവറോൾ അതിൻ്റെ കണ്ടീഷൻ. അതായത് ഓയിൽ തീർന്ന് പിസ്റ്റൺ പിടിച്ചിട്ടുള്ളൊരവസ്ഥയാണത്. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ് മാറ്റണം, പിസ്റ്റൺ കിറ്റ് മാറ്റുക, വാൽവ് മാറ്റി വാൽവ് കേട് മാറ്റി റീസെറ്റ് ചെയ്തെടുക്കുക. അതേപോലെ ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡ് ബെയറിങ്ങും മാറ്റി റീസെറ്റ് ആക്കുക. അപ്പോൾ ആ ഭാഗം ക്ലിയറായി പോയിക്കോളും. ക്ലച്ചിനകത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് ക്ലച്ചിൻ്റെ ഭാഗത്ത് അങ്ങനെ പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള പ്രശ്നം എന്ന് പറയാനൊന്നുമില്ല. ഈ പി സെറ്റ് സ്ലൈഡൊക്കെ ചെറിയൊരു പ്ലേ കാണിച്ച് തുടങ്ങിയിട്ടുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റ് നിലവിൽ വലിയ പ്രോബ്ലം ഇല്ല. അത് കമ്പനി ബെൽറ്റാണ് കിടക്കണത്. സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പൊട്ടൽ പോലെയൊക്കെ ഉണ്ട്. പക്ഷേ അത് നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനായിട്ട് കിട്ടും. തന്നെയല്ല പിന്നീട് കംപ്ലൈൻ്റ് ആയിട്ട് നമുക്ക് മാറ്റേണ്ടി വന്നാൽ പോലും നമുക്ക് സർവീസിൻ്റെ കൂട്ടത്തിൽ എന്തെങ്കിലും നമ്മൾ ക്ലച്ച് ഭാഗമൊക്കെ അഴിച്ച് ചെക്ക് ചെയ്യും, സർവീസിനകത്ത് ചെയ്യും. എന്തായാലും 1 ഇയർ ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുമ്പോൾ ഒരു വർഷം വാറണ്ടിയിലാണ് നമ്മൾ ചെയ്തു തന്നെ. അപ്പോൾ സർവീസ് മസ്റ്റാണ്. സർവീസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ട് ചെയ്ത് കൊണ്ടു നടന്നാൽ തന്നെയാണ് നമുക്ക് വാറണ്ടിയും കിട്ടുള്ളൂ. അപ്പോൾ ആ സമയത്ത് നമ്മളെന്തെങ്കിലും ക്ലച്ചിൻ്റെ ഭാഗം നമുക്ക് അഴിക്കേണ്ടതായിട്ട് വരും. ക്ലച്ച് ഗ്രീസിങ് കാര്യങ്ങളൊക്കെ അതിനകത്തുണ്ടാവും. അപ്പോൾ കൂടുതൽ പ്രശ്നം കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ബെൽറ്റൊക്കെ ആ സമയത്ത് മാറ്റിയാൽ മതി. കാരണം ഇപ്പം നിലവിൽ അത്ര ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലേക്കൊന്നും ആയിട്ടില്ല. നമുക്ക് അങ്ങനത്തെ ഒരു ഓപ്ഷനിൽ നമുക്ക് ചെയ്യാതെ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അതിനകത്ത് നമ്മൾ പറയുന്നത് ക്രാങ്ക് ഷാഫ്റ്റൊക്കെ കമ്പനി ഐറ്റം മേടിച്ച് മാറ്റി പുതിയത് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ എമൗണ്ടാണ് നമ്മളതിനകത്ത് പറയാം. പിന്നെ നമുക്കത് എമൗണ്ട് കുറയ്ക്കാനായിട്ട് പറ്റും. എമൗണ്ട് കുറയ്ക്കാന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ചിന്തിച്ചാൽ തന്നെ മനസ്സിലാവും, ആ ചെയ്യുന്ന വർക്കിൻ്റെ പാർട്സുകളുടെ ക്വാളിറ്റിയിലാണ് വ്യത്യാസം വരാം. അതായത് ഈ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എമൗണ്ട് ഒരല്പം കുറച്ച് റിപ്പയർ ചെയ്ത് കിട്ടും. സിലിണ്ടർ പിസ്റ്റൺ ലെയ്ത്തിൽ കൊടുത്താൽ എമൗണ്ട് കുറച്ച് റിപ്പയർ ചെയ്ത് കിട്ടും. പക്ഷേ അതിന് അതിൻ്റേതായിട്ടുള്ളൊരു ക്വാളിറ്റിയാണ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു വർഷം വാറണ്ടി എന്ന് പറഞ്ഞാൽ നമുക്കൊരു വാറണ്ടി തരാനായിട്ട് പറ്റില്ല. ചെയ്യുന്ന വർക്ക് ഇപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റോ സിലിണ്ടറോ റിപ്പയർ ചെയ്യേണ്ടി ആ ഒരു വർക്കിന് ലെയ്ത്ത് വർക്ക്ഷോപ്പുകാർ വാറണ്ടി തരും. നമുക്ക് പ്രത്യേകിച്ച് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ നമുക്ക് ഒരു വർഷത്തെ വാറണ്ടിയിൽ ചെയ്യാവുന്ന രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റും അതിൻ്റെ ഒരു കൊട്ടേഷനാണ് ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇടണത്. അതും പ്രകാരം നോക്കാം. നോക്കിയിട്ട് നമുക്ക് എമൗണ്ട് നമുക്ക് ആ പൈസ കൃത്യമായിട്ട് മുടക്കി അത് ചെയ്യാനായിട്ടുള്ളൊരു ഇതുണ്ടെന്നുണ്ടെങ്കിൽ ആ രീതി ചെയ്യണത് തന്നെയാണ് എന്തുകൊണ്ടും നല്ലത്. അത് കൃത്യമായിട്ട് അതിന് ശേഷം നമ്മൾ എങ്ങനെയാണ് ചെയ്തു പോകേണ്ടതെന്നുള്ളത് കറക്റ്റ് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു തരാം. നമ്മൾ ആ രീതിയിൽ ചെയ്യാം. വീഡിയോ കണ്ടതിന് നോക്കിയിട്ടൊന്ന് വിളിക്കുക എന്തായാലും. അപ്പോൾ അതും പ്രകാരം നമുക്ക് എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ നോക്കി ആ രീതിയിൽ നമുക്ക് ക്ലിയർ ചെയ്ത വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ടേക്കാം. അതേപോലെ തന്നെ ഫുള്ളായിട്ട് ഈ ചെയ്യുന്ന നമ്മളീ പറഞ്ഞ രീതിയിൽ വാറണ്ടിയിൽ ചെയ്യുമ്പോൾ എത്ര എമൗണ്ട് കോസ്റ്റ് വരും എന്നുള്ളതും ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഒരു ഫോട്ടോ കൂടി, എസ്റ്റിമേറ്റിൻ്റെ ഒരു ഫോട്ടോ കൂടി ഞാൻ വാട്സാപ്പിനകത്തേക്ക് ഇട്ടേക്കാം. അതും പ്രകാരം വെച്ച് നോക്കാം. അപ്പോൾ എന്തായാലും കോൺടാക്ട് ചെയ്യണം. വിളിച്ചാൽ തന്നെയാണ് നമുക്ക് ബാക്കിയത്തെ വർക്ക് കണ്ടിന്യൂ ചെയ്യുള്ളൂ. അപ്പോൾ നോക്കിയിട്ടൊന്ന് പറയാം.